അന്യഗ്രഹ ജീവികളുടൻ ഭൂമിയിലെത്തും. 2026ലെ ഞെട്ടിപ്പിക്കുന്ന പ്രവചനങ്ങളുമായി ബാബ വാംഗ. ആളുകൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ചറിയാൻ വളരെയധികം താല്പര്യമാണല്ലേ? അതിനാലാണ് പലപ്പോഴും അവർ ജ്യോതിഷികളെ കാണുന്നതും സംസാരിക്കാൻ ശ്രമിക്കുന്നതും. ഭാവി പ്രവചിക്കുന്ന നിരവധി പേരുണ്ടെങ്കിലും ആദ്യം ഓർമ്മ വരുന്നത് ബൾഗേറിയൻ സ്വദേശിയായ ബാബ വാംഗയുടെ പേരാണെന്ന് നിസ്സംശയം പറയാം. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ബാബ വാംഗയുടെ പ്രവചനത്തിൽ വിശ്വസിക്കുന്നുമുണ്ട്. പ്രവചനങ്ങൾ പലതും സത്യമായതോടെ വളരെയധികം അമ്പരപ്പോടെയാണ് ഓരോരുത്തരും പുതിയ പ്രവചനങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ 2026ൽ നടക്കാനിടയുള്ള സംഭവങ്ങളെക്കുറിച്ചുള്ള വാംഗയുടെ ഭയാനകമായ പ്രവചനങ്ങളാണ് പുറത്തുവരുന്നത്. ഓരോന്നായി പറയാം. ഒന്ന്, ആഗോള ദുരന്തം. 2026ൽ മനുഷ്യർക്കും ഭൂമിക്കും ഒരേപോലെ ദോഷം വരുത്തുന്ന ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്നാണ് ആദ്യ പ്രവചനം. അതിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉൾപ്പെടെ കഠിനമായ കാലാവസ്ഥകൾ ഭൂമി നേരിടേണ്ടി വരുമെന്ന് ബാബ വാംഗ പ്രവചിക്കുന്നുണ്ട്. ഭൂമിയുടെ 7 മുതൽ 8% വരെ ഇത് ബാധിച്ചേക്കും എന്നാണ് വാംഗയുടെ അഭിപ്രായം. ഇതെങ്ങനെ തുടങ്ങുമെന്ന് വ്യക്തമായി പറഞ്ഞില്ല എങ്കിലും ആദ്യ സൂചനകൾ ഇതിനോടകം തന്നെ ദൃശ്യമാകുന്നുണ്ട് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. രണ്ട്, മൂന്നാം ലോക മഹായുദ്ധം. പ്രകൃതിക്ഷോഭങ്ങൾക്ക് പുറമെ 2026-ൽ ഒരു വലിയ ആഗോള സംഘർഷം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. 2025-ൽ ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ ഇറാൻ, ഇസ്രയേൽ, തായ്ലൻഡ്, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കാണ് ലോകം സാക്ഷിയാകുന്നത്. വാംഗയുടെ പ്രവചനം അനുസരിച്ച് കാര്യങ്ങൾ കൂടുതൽ വഷളാകും എന്നാണ് സൂചന. ചൈന തായ്വാനിൽ ആക്രമണം അഴിച്ചുവിടുമെന്നും റഷ്യയും യുഎസും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടാനുള്ള സാധ്യതയുണ്ടെന്നും വാംഗ പറഞ്ഞു. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്നാണ് വാംഗയുടെ പ്രവചനം. മൂന്ന്, നിർമ്മിത ബുദ്ധിയുടെ കടന്നുകയറ്റം. 2026-ൽ നിർമ്മിത ബുദ്ധിയുടെ വളർച്ചയെക്കുറിച്ചും ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട്. മനുഷ്യ ശബ്ദങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്നതും മറ്റ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ നിർമ്മിത ബുദ്ധി പ്രതീക്ഷിച്ചതിലും വേഗത്തിലാണ് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ ഇതിനെ മനുഷ്യരാശിയുടെ പുരോഗതിയെ കാണുമ്പോൾ മറ്റുള്ളവർ ഇക്കാര്യത്തിൽ അസ്വസ്ഥരാണ്. മനുഷ്യർ ചെയ്യുന്ന പല ജോലികളും ഇപ്പോൾ എഐയുടെ സഹായത്തോടെ ചെയ്യുന്നതിനാൽ നിർമ്മിത ബുദ്ധിയുടെ വേഗത്തിലുള്ള അനിയന്ത്രിതമായ വളർച്ച അപകടകരമാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. വാംഗയുടെ പ്രവചനം ശരിയാണെങ്കിൽ 2026-ൽ എ എല്ലാം മാറ്റിമറിക്കും എന്നാണ് പറയപ്പെടുന്നത്. നാല്, അന്യഗ്രഹ ജീവികളുമായുള്ള സമ്പർക്കം. വാംഗയുടെ പല പ്രവചനങ്ങളും ഇതിനോടകം തന്നെ യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം പലരെയും ഭയപ്പെടുത്തുന്നതാണ്. ബഹിരാകാശത്ത് ജീവജാലങ്ങളെ കണ്ടെത്തുന്നത് ശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. 2026 നവംബറിൽ ഒരു ഭീമാകാരമായ അന്യഗ്രഹ പേടകം ഭൂമിയിലേക്ക് പറന്നിറങ്ങും എന്നാണ് വാംഗയുടെ പ്രവചനം. ഈ അമ്പരപ്പിക്കുന്ന അവകാശവാദം മനുഷ്യർ ആദ്യമായി അന്യഗ്രഹ ജീവികളുമായുള്ള സമ്പർക്കം പുലർത്തുന്നതിന് തുടക്കം കുറിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ ഒട്ടനവധി പ്രവചനങ്ങൾ നടത്തിയ വ്യക്തിയാണ് ബാബ വാംഗ. ഈ പ്രവചനങ്ങളിൽ പലതും നടന്നിട്ടുമുണ്ട്. ഇക്കാരണത്താൽ തന്നെ വാംഗയുടെ പ്രവചനങ്ങളെ അത്രയും ലോകം ഉറ്റുനോക്കുന്നുമുണ്ട്.